മോഹൻലാലിന്റെ മകൾ സിനിമാ അഭിനയ രംഗത്തേക്ക്. ജൂഡ് ആന്റണി ചിത്രത്തിന്റെ പൂജാ ചടങ്ങ് കൊച്ചിയിൽ നടന്നു. കുടുംബത്തോടൊപ്പം ചടങ്ങിലെത്തി മോഹൻലാലും. വിവരങ്ങളുമായി അഭിജിത്ത് ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. അഭിജിത്ത്, വളരെ ശ്രദ്ധേയമായൊരു തുടക്കം അതായിരുന്നു ഈ ചിത്രത്തിന്റെ, പുതിയ ചിത്രത്തിന്റെ പൂജാ ചടങ്ങ് കൊച്ചിയിൽ നടന്നത് അല്ലേ? ചിത്രത്തിന്റെ പേരും ശ്രദ്ധിക്കപ്പെടുന്നതാണ്, തുടക്കം. വിസ്മയുടെ തുടക്കം, ചലച്ചിത്ര രംഗത്തേക്കുള്ള തുടക്കം, സിനിമയുടെ പേരും തുടക്കം എന്നാണ് അല്ലേ?
ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാം ഒരു തുടക്കമാകുകയാണ്. മലയാളത്തിന്റെ അഭിമാന നടൻ മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ പുതിയ തന്റെ ആദ്യ ചിത്രത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ സിനിമയുടെ പേരും തുടക്കം എന്ന് തന്നെയാണ്. ജൂഡ് ആന്റണി ജോസഫാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ആശീർവാദ് സിനിമാസിന്റെ സഹ ഉടമയുമായ ആന്റണി പെരുമ്പാവൂരിന്റെ മകനും ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്നാണ്. ആ ചിത്രത്തിൽ അദ്ദേഹത്തിനും ഒരു ലീഡ് റോൾ ഉണ്ട് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്, പൂജാ ചടങ്ങിനിടയിൽ പറഞ്ഞത്. കൊച്ചിയിൽ വെച്ചാണ് ഈ സിനിമയുടെ പൂജാ ചടങ്ങുകൾ നടന്നത്. മോഹൻലാലിന്റെ പ്രൊഡക്ഷൻ ഹൗസായ ആശീർവാദ് സിനിമാസ് തന്നെയാണ് ഈ സിനിമ നിർമ്മിക്കുകയും ചെയ്യുന്നത്. 37ാമത് ചിത്രമായിട്ടാണ് തുടക്കം നമ്മളെ ജനങ്ങളിലേക്ക് എത്തുന്നത്. ശരത്.